റബീഉൽ അവ്വൽ 12 ഏതെങ്കിലും ഒരു പുണ്യ ദിവസമാണെന്നും നബി ജനിച്ച ദിവസമാണ്, അത് അന്ന് ആഘോഷിക്കേണ്ടതാണെന്നും എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചിട്ടില്ല. പ്രവാചകന്റെ അനുചരന്മാർ ആരും തന്നെ അത് ജന്മദിനമായി ആഘോഷിച്ചിട്ടുമില്ല. നേരെ മറിച്ച് അന്നേ ദിവസം മരണപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചാണ് പ്രവാചകന്റെ അനുയായികൾ മനസ്സിലാക്കിയിരുന്നത്, ഓർമ്മപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇന്ന് നമ്മളുടെ ഇടയിൽ കാണുന്ന ഈ നബിദിനം എന്ന ആഘോഷം, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസമല്ല, മരിച്ച ദിവസമാണ് ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ ജനിച്ച ദിവസം നോമ്പ് നോക്കാൻ പറഞ്ഞത് തൃണവൽഗണിച്ചുകൊണ്ടാണ് ആഘോഷവും ഘോഷയാത്രകളും ഭയങ്കര സമ്മേളനങ്ങളുമെല്ലാമായി നാം മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു മാറ്റം വേണം. ഇതിന് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കി മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കൽ വളരെ ആവശ്യമാണ്. ഈ വിഷയം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്, കെമാൽ പാഷ എന്ന ഒരു മഹാപണ്ഡിതൻ, നിയമപണ്ഡിതൻ, അദ്ദേഹം നബിദിനം ആഘോഷിക്കാത്തവരെ ആഘോഷിക്കാത്തത് ഒരു തെറ്റായ കാര്യമാണെന്ന്, ഭൂരിപക്ഷത്തെ അനുകരിക്കലാണ് ആവശ്യമെന്നും പറഞ്ഞുകൊണ്ട് നബിദിനം ആഘോഷിക്കാത്ത ആളുകളെ ആക്ഷേപിച്ചതായി കണ്ടു. അതുകൊണ്ടാണ് ഇങ്ങനൊരു വിഷയം ഈ വിഷയകമായി സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. അള്ളാഹു താല നമ്മളെ ഹിദായത്തിലാക്കട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.